ഹായ് ഫ്രണ്ട്സ്, ഞാനിന്നിവിടെ ഉണ്ടാക്കുന്നത് PavakkaMezhukkupurattiയാണ് കേട്ടോ. വളരെ സിമ്പിളാണ്, നല്ല ടേസ്റ്റാണ്. ഞങ്ങൾ തോരൻ എന്നാ പറയുക, ഒരു സ്ഥലത്ത് മെഴുക്കുപുരട്ടി എന്ന് പറയുന്നത് പറഞ്ഞു. ഇതിന് വേണ്ടിയിട്ട് ഒരു പാവയ്ക്കാണ് എടുത്തേക്കണേ. അതുപോലെ തന്നെ ഒരു സവോള, 3-4 പച്ചമുളക്, കറിവേപ്പില, ഇതെല്ലാം കൂടി കുരുകുരുന്ന് അരിഞ്ഞേക്കണം. ഞാൻ ചോപ്പറിലിട്ട് അരിയാണ് ചെയ്തേക്കണേ. എന്നിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഇനിയൊരു പാത്രം വെച്ചിട്ട് നമുക്ക് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിക്കുന്നതാണ് ടേസ്റ്റ്. അത് കാരണം വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിച്ചേക്കണത്. ഇനി ഇത് വെളിച്ചെണ്ണ ഒന്ന് ചൂടാവണം. ദേ വെളിച്ചെണ്ണ ഇപ്പോൾ ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഈ കടുകൊന്ന് പൊട്ടണം. ദേ കടുക് പൊട്ടി തുടങ്ങിയിട്ടുള്ളൂ. നന്നായിട്ട് എല്ലാ കടുകും പൊട്ടി വരണം. പൊട്ടി കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയുടെ ഒപ്പം തന്നെ ഞാൻ 3-4 വറ്റൽമുളക് ചെറുതായിട്ട് കൈ കൊണ്ടൊന്ന് നുറുക്കിയിട്ട് ഇട്ടിട്ടുണ്ട്. അതൊന്ന് മൂത്ത് വരണം. ദേ മൂത്ത് വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള പാവയ്ക്കും സവോളയും പച്ചമുളകും കറിവേപ്പിലയും കൂടിയിട്ടുള്ളതും കൂടി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് വേറെ ഒന്നും ചെയ്യണില്ല. ഇത്തിരി മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നു. എന്നിട്ട് നമ്മളിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. പാകത്തിന് ഉപ്പിടണം. അതിന് വേണ്ടിയിട്ട് നമുക്ക് ഒരു ഏകദേശ രൂപം വെച്ചിട്ട് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കുക, നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. പെട്ടെന്ന് ഇത് വെന്ത് കിട്ടും. ഞാൻ ചോപ്പറിൽ വെച്ചിട്ടാണ് അരിഞ്ഞേണേ, അല്ലെങ്കിൽ കൈ കൊണ്ട് കൊത്തി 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 അരിയാൻ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ദേ ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ട് ഒരു 10 മിനിറ്റ്, 10 മിനിറ്റ് വേണ്ട, 7 മിനിറ്റൊക്കെ മതി. ദേ 10 മിനിറ്റ് കഴിഞ്ഞു. ദേ ഞാനിപ്പോൾ തുറന്ന് നോക്കാൻ പോവാണ്. നോക്കിയേ, ഇതിലിപ്പോൾ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. ഇതിന് കയ്പൊന്നും ഇല്ല കേട്ടോ. ദേ ഇതിൽ ഒരുവിധം വെള്ളമൊക്കെ വറ്റി കണ്ടില്ലേ. ഇനി ഞാനെന്ത് ചെയ്യണേന്ന് വെച്ചാൽ ഇതിലേക്ക് കുറച്ച് തേങ്ങ ഇടുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ തേങ്ങയില്ല, തേങ്ങ ഇടണമെന്ന് ഇഷ്ടമില്ലാത്തവർക്ക് തേങ്ങ ഇടണ്ട കേട്ടോ. അല്ലെങ്കിലും ഈ കറി നല്ല ടേസ്റ്റാണ്. ഞാൻ കുറച്ച് തേങ്ങയും കൂടി ഇട്ടിട്ടുണ്ട്. ഇതിന് കയ്പൊന്നും ഉണ്ടാവില്ല. എന്താ വെച്ചാൽ നമ്മൾ കൊത്തി അരിഞ്ഞിട്ട് വെച്ചിട്ട് ആ വെള്ളം പിഴിഞ്ഞ് കളഞ്ഞിട്ടാണ് നമ്മൾ ഇത് നമ്മുടെ ചട്ടിയിലേക്ക് ഇടുന്നത്. ആ വെള്ളം പിഴിഞ്ഞ് കളയുന്നതോടുകൂടി തന്നെ അതിൻ്റെ കയ്പ്പ് മുഴുവനും പോയിട്ടുണ്ടാവും. ദേ ഇപ്പം തേങ്ങ ഇട്ടിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ട് ഒരു 2-3 മിനിറ്റ് ഒന്ന് ആവി കൊള്ളാൻ വെക്കുക. കൂടുതൽ നേരമൊന്നും വെക്കണ്ട, 2-3 മിനിറ്റ് വെച്ചാൽ മതി. ഇതിൽ ആവി വന്ന് ശരിയായിക്കോളും. ദേ ഇപ്പം നമ്മുടെ കറി നല്ല ടേസ്റ്റുള്ള പാവയ്ക്ക തോരനായിട്ടുണ്ട്. ഒരാളും പറയില്ല ഇതിന് കഴിക്കുന്നത്, നല്ല ടേസ്റ്റാണ്. കണ്ട, വളരെ സിമ്പിളാണ് തന്നെ, വളരെ സിമ്പിളായിട്ടെടുക്കാം. അപ്പം അങ്ങനെ നമ്മുടെ പാവയ്ക്ക തോരൻ റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ? എല്ലാവർക്കും എൻ്റെ പാവയ്ക്ക തോരൻ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. വളരെ സിമ്പിളാണ്. കയ്പില്ലാത്ത പാവയ്ക്ക തോരനാണ്, അഥവാ മെഴുക്കുപുരട്ടി. എല്ലാവരും ഉണ്ടാക്കണേ.